Hi friends, SN Creations by Thahi എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു വ്ളോഗാട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. കുറച്ച് ദിവസം മുമ്പ് ഞാനും ഇക്കയും കുട്ടികളും കൂടെ ഒരു ട്രിപ്പ് പോയിരുന്നേ. ഒരു 1 day ട്രിപ്പായിട്ട് ഞങ്ങൾ ആലപ്പുഴ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആലപ്പുഴ പോയത് മുതൽ തിരികെ വരുന്നത് വരെയുള്ള കുട്ടി വ്ളോഗാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിതാ ഇപ്പം ആലപ്പുഴ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യുവാണേ. എത്തിയിട്ട് ഞങ്ങളിങ്ങനെ ബോട്ടിൽ കയറുന്ന കാര്യം തീരുമാനിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഹൗസ് ബോട്ട് വേണോ അല്ല ചെറിയ ബോട്ട് വേണോ എന്നിങ്ങനെ കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ഞങ്ങൾ 4 പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് വലിയ ഹൗസ് ബോട്ടിൻ്റെ ആവശ്യം വന്നില്ല. അങ്ങനെ അവിടെ വെച്ച് ഞങ്ങൾ എബിൻ എന്ന് പറഞ്ഞൊരു അനിയനെ പരിചയപ്പെടുന്നു. അപ്പം പറയുവാണ് ഞങ്ങൾക്ക് സ്വന്തമായി ബോട്ടുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ എബിൻ്റെ കൂടെ എബിൻ്റെ ബോട്ട് കിടക്കുന്ന ആ സ്ഥലത്തോട്ട് ഞങ്ങൾ വരുവാണേ. അപ്പം അന്ന് ഞങ്ങൾ അവിടെ ബോട്ടിൽ കയറുന്നതും ഞങ്ങൾക്ക് ഏകദേശം ഒരു 3 മണിക്കൂറോളം, മൂന്നല്ല ഒരു 3.5-4 മണിക്കൂറോളം ബോട്ടിൽ നമുക്ക് യാത്ര ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിന് ഇത്ര രൂപ എന്നവരാദ്യമേ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ഒരു 3.5-4 മണിക്കൂർ അടുപ്പിച്ച് കിട്ടി. അപ്പോൾ നല്ലൊരു യാത്രയായിരുന്നു. പിന്നെ ആ ചേട്ടൻ, എബിൻ്റെ അച്ഛൻ, ഞാൻ പറഞ്ഞല്ലോ, എബിൻ്റെ അച്ഛൻ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ വെച്ച് ഞങ്ങൾ രാമൻ കൃഷ്ണൻ എന്ന് പറഞ്ഞ പരുന്തിനെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞങ്ങൾ ഈ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും തന്നെ ഇവിടെ ബോട്ടിൽ കയറാൻ പോവുകയാണ്. ബോട്ടിൽ കയറിയിട്ട് തിരികെ വരുന്നത് വരെയുള്ള ഏകദേശം ഒരു 3.5-4 മണിക്കൂർ വരെയുള്ള ചെറിയ ചെറിയ ക്ലിപ്സ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിതാ ബോട്ടിലോട്ട് കയറുവാണ്. നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. കുട്ടികളുമൊത്ത് നമ്മൾ ഈ കൊറോണയ്ക്കൊക്കെ ശേഷം ഇങ്ങനെ അധികമായിട്ടിങ്ങനെ ട്രിപ്പൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 1 day trip എന്ന നിലയ്ക്ക് ഞങ്ങളൊരു കുഞ്ഞു ഫാമിലി, ഞാൻ ഇക്ക കുട്ടികൾ പോയൊരു ട്രിപ്പാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഞങ്ങളിതാ ബോട്ടിൽ കയറുവാണ്. ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞങ്ങൾ തിരികെ വരുന്നതിനുള്ള ചെറിയ ചെറിയ വിശേഷങ്ങൾ ഞങ്ങളിതിൽ പറയാം കേട്ടോ.
പപ്പയാണോ? ആ, ഓക്കെ ഓക്കെ.
ഇതാണ് നമ്മുടെ എബിൻ. കണ്ടല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ബോട്ടിൽ പോകണം. ഒത്തിരി ബോട്ടുണ്ട് കേട്ടോ, ഒത്തിരി. അപ്പോൾ അന്നൊരു ഓഫ് ഡേ എന്തോ ആയിരുന്നു കേട്ടോ, അന്ന് വീക്കെൻഡ് എന്തോ മറ്റോ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നാളത്തേക്ക് ശേഷമാണ് ഞങ്ങളൊരു ട്രിപ്പ് പോകുന്നത് കേട്ടോ. കോവിഡിന് ശേഷം അങ്ങനെ ഒരു ട്രിപ്പായിട്ടൊന്നും അങ്ങനെ പോയിട്ടില്ല. ചെറിയ ചെറിയ യാത്ര അല്ലാതെ ഇച്ചിരി അങ്ങോട്ട് മാറിയൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികളും ഒത്തിരി അങ്ങ് എൻജോയ് ചെയ്തു. ഈ പറയുന്ന ഞാനായാലും ഹസ്ബൻഡായാലും നല്ലൊരു ട്രിപ്പായിരുന്നു. അങ്ങനെ ബോട്ടിൽ പോകുമ്പോൾ നമ്മുടെ ഈ ബോട്ട് ഓടിക്കുന്ന ജെയിംസ് എന്ന് പറഞ്ഞ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകും തോറും നമ്മളിങ്ങനെ നമ്മൾ ബോട്ടിലിരിക്കുമ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ ചേട്ടൻ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കേട്ടാൽ മനസ്സിലാവും എന്തൊക്കെയാണെന്ന്. എന്തായാലും നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്.
Hi, SN Creations by Thahi. Hi hi പറ.
ബോട്ടല്ലേ?
അങ്ങനെ ഞങ്ങളുടെ ഒരു കുഞ്ഞു ട്രിപ്പാണ് ആലപ്പുഴ ബോട്ട്.
ഇത് താഴെ പോകാൻ സാധ്യതയുണ്ടേ.
തലയിടൂല.
താഴെ പോയി
നീയു എങ്ങനെയുണ്ട് നീ ബോട്ടിങ്ങിലൊക്കെ?
വണ്ടി
അടിപൊളി.
അടിപൊളി.
40 കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് കുമരകം.
ചേച്ചി.
40 കിലോമീറ്റർ.
ഓക്കെ, അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇവിടുത്തുകാരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണെന്നും അവരുടെ വരുമാന മാർഗ്ഗം എന്താണെന്നും അവരുടെ ജോലി എന്താണെന്നൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ജെയിംസ് ചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കൃഷി ഈ വെള്ളത്തിനടിയിലാണ് കേട്ടോ, അവരുടെ കൃഷിയും കാര്യങ്ങളൊക്കെ അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ കറക്റ്റ് മനസ്സിലാവും കേട്ടോ.
പുറകിൽ ഈ അതിന് നേരെ പുറകിൽ 3 മീറ്റർ താഴ്ചയിലെ പാടമാണ്, നെൽപ്പാടം.
ആ,
3 മീറ്റർ താഴ്ച വെള്ളത്തിന്റെ താഴെയാണ് കൃഷി ഇവിടെ വെള്ളത്തിന് താഴെ ഇങ്ങോട്ട് കുട്ടനാടെന്ന് പറഞ്ഞ.
വെള്ളത്തിന് താഴെയാണോ? ആണല്ലേ?
അപ്പം അത് ഇപ്പൊ കൊയ്ത്തെല്ലായിടത്തും ഒരുമാതിരിപ്പെട്ട കഴിഞ്ഞ്.
അപ്പൊ എങ്ങനെയായിരിക്കും? എല്ലാ അടിയിൽ തന്നെയാണ്.
ആ,
അപ്പൊ നശിക്കത്തില്ലേ?
അതായത് വെള്ളത്തിന് നെല്ല ഇവിടുത്തെ വെള്ളം
ആ,
ആ, വെള്ളത്തിൽ കിടന്ന്
എപ്പോഴും വേണം, എപ്പോഴും വെള്ളം വേണം.
വെള്ളം വേണം.
അപ്പൊ ആ വെള്ളം ഇടയ്ക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ,
അത് കഴിഞ്ഞിട്ട് കൊയ്ത്താകുന്നതിന് ഒരു മാസം മുമ്പ് വെള്ളം കംപ്ലീറ്റ് പമ്പ് ചെയ്ത് പറ്റിക്കും.
മാറ്റിക്കും.
അത് കഴിഞ്ഞിട്ട് പിന്നെ കൊയ്തെടുക്കുന്നത്.
മാറ്റി.
സാധാരണ ഈ നിലങ്ങളിലൊക്കെ വെള്ളം കയറുമ്പോൾ നശിക്കല്ലേ ഉള്ളൂ.
ആ അല്ല, ഇത് വെള്ളം എപ്പോഴും വേണം, ഇത് വെള്ളം
ആ
ആ, അങ്ങനെ
വേണം. ഇത് മറ്റേ ഉപ്പുവെള്ളമല്ല, നല്ല വെള്ളമാണ്.
ആ, നല്ല വെള്ളം. ആ
നല്ല വെള്ളം.
അപ്പൊ ഇപ്പൊ ഉപ്പിന്റെ അംശം തുടങ്ങി. അപ്പൊ ഈ ബണ്ട് തുറന്നിട്ടേക്കുക. അപ്പൊ ഈ ഉപ്പിന്റെ ഇത് വന്നതുകൊണ്ട് ഇപ്പം കൊയ്ത്തെല്ലാം കഴിഞ്ഞ്.
ഓ
ഇനി അടുത്ത കൃഷി എന്ന് പറയുന്നത് ഒരു 2 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. മഴ, അപ്പം ആ മഴ വന്നു കഴിയുമ്പോൾ അങ്ങ് പോകും.
അപ്പോഴതിന്റെ ഉപ്പിന്റെ അംശമൊക്കെ മാറും.
ഇപ്പൊ ഇത് ആ പിന്നെ കടലിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക.
ആ ആ, വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് പിന്നെ ഇത് രാത്രിയാകുമ്പോൾ തിരിച്ചങ്ങോട്ട് ഇറങ്ങും, തിരിച്ചിറങ്ങും.
തിരിച്ചിറങ്ങും.
പിന്നെ അങ്ങനെ രാവിലെയും വൈകിട്ടും അങ്ങനെ ഒരു ഇതുണ്ട്, ആ ഏറ്റമിറക്കമുണ്ട്. പിന്നെ വള്ളംകളി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ? വള്ളംകളി
ആ
ആ ആ,
പുന്നമടക്കായൽ, അതാണിത്
ആ, ഇവിടെ നടക്കുന്ന വെള്ളങ്ങൾ.
ഇതാണ്, ഇവിടെയാണ്.
പുന്നമടക്കായൽ. ആ, ഇവിടെ ഫിനിഷിംഗ് പോയിന്റ്
ആ,
ഓ ഓ
1300 മീറ്റർ വടക്ക് സ്റ്റാർട്ടിങ് പോയിന്റ്.
അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ 1300 മീറ്റർ ഡിസ്റ്റൻസാണ്. ആ സമയത്ത് ഇവിടുത്തെ ഇതെല്ലാം മാറ്റി ഇവിടെ എല്ലാം മൊത്തം ഗ്യാലറി ആവും. നെഹ്റു ബോട്ട് റേസ് എന്നും പറഞ്ഞ നെഹ്റു ട്രോഫി വള്ളംകളി.
ആ, നെഹ്റു ട്രോഫി. ആ
ഇത് ഫോട്ടോ എടുക്കണമെങ്കിൽ എടുത്തരാം, നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുത്തരാം.
ആ.
ക്യാമറ.
നമ്മുടെ കുട്ടികൾ ഇങ്ങനെ ബോട്ടിൽ നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. കൊറിയൻ സിംഗർ ബ്ലാക്ക് പിങ്ക് ജിസുവിൻ്റെ ഡാൻസൊക്കെയാണ് കുട്ടികൾ കളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ആ മ്യൂസിക് ഇതിൽ ആഡ് ചെയ്യുന്നില്ല, കാരണം കോപ്പിറൈറ്റ് ഉള്ളത് കാരണമേ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഡാൻസ് കൊടുത്തേക്കാം കേട്ടോ, ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. രണ്ടുപേരും കളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും മാക്സിമം, ഞാൻ പറയില്ല, മാക്സിമം എൻജോയ് ചെയ്തു. രണ്ടുപേരുടെ ഡാൻസ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്തേക്കാം കേട്ടോ.
ഇതാ ഇവിടെ കാണുന്നില്ലേ, ഈ ചേട്ടൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ഓരോ വീടും ഓരോ ഐലൻഡാണ്, കുഞ്ഞു കുഞ്ഞു ഐലൻഡാണ്. അപ്പോൾ അവർക്കൊക്കെ ഓരോ കുഞ്ഞു ബോട്ടുണ്ട്, കുഞ്ഞു വഞ്ചിയുണ്ട് കേട്ടോ. അവരുടെ ആവശ്യങ്ങൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു ബോട്ട് അവർക്കുണ്ട്. കുഞ്ഞു കുഞ്ഞു ഐലൻഡ് കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ജീവിതമാർഗം എന്ന് പറയുമ്പോൾ കക്ക വാരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഇതിനടിയിൽ നിന്നിനെ കക്ക എടുക്കുന്നുണ്ട്. പിന്നെ ഈ എന്തൊക്കെ കൃഷി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ ഇവിടെ ഈ ഒരു പരിസരത്തുള്ള ഇവരുടെ ചുറ്റുപാടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അവരുടെ ജീവിതമാർഗവും. പറഞ്ഞല്ലോ കൃഷി, വെള്ളത്തിനടിയിലാണ് അവരുടെ കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ ചേട്ടൻ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ ഒരു സൗണ്ടിൻ്റെ ഇതിൽ കറക്റ്റ് കിട്ടുന്നില്ല.
ഈ കാണുന്ന ഒരു വീടെന്ന് പറയുമ്പോൾ ഒരു ഐലൻഡാണ്. അപ്പൊ അവർക്ക് തന്നെ ഒരു സ്വന്തമായിട്ടൊരു കുഞ്ഞു ബോട്ടുണ്ടാവും.
പഴയ മോഡൽ.
ഒരു പഴയ മോഡൽ, ഒരു പഴയ വീടാണ്, ഒരു പഴയ ഐലൻഡാണ്.
വേമ്പനാട്ട് കായൽ കേട്ടോ, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ.
ഏറ്റവും വലിയ കായൽ.
ആ വേമ്പനാട്ട് കായൽ. അത് നേരെ വടക്കോട്ട് കൊച്ചി.
ഹായ്.
വെയിറ്റ് അങ്ങനെ
അതങ്ങനെ വെച്ചോ?
അതിനെ നോക്കിക്കല്ലേ, അത് കൊത്തിത്തരും.
സിയ വീഡിയോ ആണ് കേട്ടാ,
ആ നീ ഇവിടെ എടു. ആ അത് നോക്കും, നിന്നെ നോക്കേന്നെ.
ഫോട്ടോ എടുത്തോ? ഞാൻ വീഡിയോ എടുക്കാം.
അങ്ങനെ ഇല്ല, ഒന്നും ചെയ്യത്തില്ല.
കൊത്തും കൊത്തും.
കൊത്തൊന്നുമില്ല. അത് മറ്റേ ഇതാ വളർത്തുന്ന കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന്
ഇങ്ങോട്ട് നോക്ക്. ആ അതാണ് ആളുകളായിട്ട് ഭയങ്കര ഇതൊക്കെ. തോളി കയറും,
തോളി കയറിക്കോ.
അങ്ങനെ കയറത്തില്ല.
ആഹാ
തോളി കയറും.
കോഴിയപ്പൊ തിരിഞ്ഞില്ല.
അയ്യോ അവൻ തിരിഞ്ഞു.
ആഹാ.
വെള്ളത്തിൽ.
അപ്പൊ രണ്ടുപേരുണ്ടെന്ന് അറിയില്ല. അപ്പൊ ഒരാളോ? ആ ചേട്ടൻ തന്നെ സംസാരിച്ചോ, പേരൊക്കെ പറ.
ഓ, ഞാനെന്നാ
ആ
ആ
ഞാൻ എടുത്തല്ലോ, നീ എടുക്ക്, നീ എടുക്ക്, നീ എടുക്ക്.
എന്നിട്ട് ഇല്ല, ഞാൻ എടുക്കില്ല. ഇതാ രാമകൃഷ്ണൻ. രാമകൃഷ്ണൻ അല്ലേ പറഞ്ഞു?
എന്നെ
രണ്ടുപേരാ, രാമനും മറ്റവൻ കൃഷ്ണനും.
രണ്ടുപേരാ. ഓ അങ്ങനെ, അതാണ് രാമനും കൃഷ്ണനും. ആ രാമകൃഷ്ണൻ
രാമാ രാമാ
വിളിച്ചാലൊക്കെ അറിയാല്ലേ? അറിയാല്ലേ? ഇതാ രാമൻ. ഇനി ഒരാളൂടെ ഉണ്ടേ, കൃഷ്ണൻ, രാമകൃഷ്ണൻ. രണ്ടുപേരുണ്ട്.
അങ്ങനൊക്കെ അത്.
ആ ഷോൾഡർ വെക്കാം.
നീ കയ്യനക്കട, ഒന്നും ചെയ്യത്തില്ല.
കയ്യെ പിടിച്ചോ.
ഓക്കെ, ഒന്നുമില്ല ഒന്നുമില്ല.
തിരിഞ്ഞു വന്നു. ആ ഷോൾഡർ വെക്കട്ടെ.
ആ സ്ഥലത്ത്
ആ ഷോൾഡറിൽ വെച്ചാൽ മതി. നീ നോക്കണ്ട, അപ്പൊ ഇരുന്നിട്ട് നോക്കിയാ മതി.
നീ നോക്കണ്ട കേട്ടോ. ആ ആ ഇല്ല ഇല്ല, അങ്ങനെ
ഓക്കെ. ഇല്ല ഇല്ല, ഒന്നുമില്ല, നീ ഒന്നുമില്ല.
നിക്ക് നിക്ക് നിക്ക്, ഇങ്ങോട്ട് നോക്ക്, നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ബാലൻസ് പോവും. പാവമല്ലേ നീ?
അതിന് ബാലൻസ് വേണം, മുഖത്ത് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ.
രാമൻ, രാമൻ പാവമല്ലേ?
അനങ്ങുമ്പോ അതിന്റെ ബാലൻസ് പോകും.
രാമൻ പാവമല്ലേ?
ഫോട്ടോ എടുക്ക്, ഫോട്ടോ.
കണ്ടല്ലോ, ഞങ്ങളുടെ ഇവിടുത്തെ മെയിൻ താരം ഈ രാമനാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്കിവിടെ ഒത്തിരി രാമനെ കാണാൻ വന്ന കാര്യം ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ചെറിയൊരു ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അവിടെ സ്നാക്സ്, ചായ, അല്ലെ ഈ പുഴ മീൻ, അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ കിട്ടും. ഞങ്ങൾ വന്നിട്ട് ചായയും പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഈ പ്രധാനമായിട്ടും ഞങ്ങളിവിടെ വന്ന ഈ രാമനെ കാണാനാണ് കേട്ടോ. അപ്പം ബോട്ടിൽ കയറിയപ്പോഴേ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഒരു പരുന്തുണ്ട്, ഞങ്ങൾക്ക് പോയി കാണാമെന്ന്. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ മനുഷ്യരോടൊക്കെ നന്നായിട്ട് ഒരു ഇണങ്ങുന്ന ഒരു ടൈപ്പാണ് കേട്ടോ ആളിങ്ങനെ ഭയങ്കര നമ്മളെ ശല്യം ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ ഉപദ്രവകാരിയോ ഒന്നുമല്ല കേട്ടോ. രാമൻ ഭയങ്കര ആളുകളോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. അപ്പോൾ അവിടെ വരുന്നവർ പറയുന്നുണ്ട്, ഈ വരുന്നവരെല്ലാം ഈ രാമൻ്റെ പിക്ക് എടുക്കുന്നുണ്ട്. രാമൻ്റെ ഫോട്ടോ പലയിടത്തും പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ കൃഷ്ണൻ ആളങ്ങനെയല്ല, ആളിച്ചിരി സൈലൻ്റാണ്. നമ്മളോടൊക്കെ ഇച്ചിരി ഇണങ്ങാനൊക്കെ ഇച്ചിരി പാടാ, ഒരിടത്തിങ്ങനെ മാറി ഇരിക്കാറാണ് പതിവ്. അപ്പം വളരെ കുഞ്ഞിലെ ഇവിടെ വന്ന് പെട്ടതാണ് കേട്ടോ ഈ രാമനും കൃഷ്ണനും. പിന്നെ ഇതുവരെ ഇവിടെ തിരികെ പോയിട്ടില്ല. ഇങ്ങനെ കൂട്ടിലടച്ചൊന്നും അല്ല കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മളിങ്ങനെ നമ്മുടെ ഷോൾഡർ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ അത് പതിയെ കയറിയിരിക്കും കേട്ടോ. നമ്മൾ കൈയൊക്കെ കാണിച്ചു കൊടുത്താൽ കയ്യിലൊക്കെ കയറിയിരിക്കും. കൊച്ചുമോളുടെ ദേഹത്ത് വെച്ചപ്പോൾ അതിൻ്റെ വെയിറ്റ് കാരണം അവൾക്ക് പറ്റുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ അത് പെട്ടെന്ന് അങ്ങ് പറന്ന് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിനെ ഒരുപാട് പേര് ഇതിനോട് ഇഷ്ടം കൊണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്, പിക്ക് എടുക്കുന്നുണ്ട്, പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നേരം ഇതിൻ്റെ കൂടെ തന്നെ ഒത്തിരി നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ അവിടെ നമ്മൾ തിരികെ ബോട്ടിലോട്ട് വീണ്ടും പോവുകയാണ്. അപ്പോൾ പിന്നെ തിരികെ പോകുമ്പോഴുള്ള കാഴ്ചകളും പിന്നെ ബോട്ടിങ്ങും ഒക്കെ ആയിട്ട് നമുക്ക് അതുകൂടെ കാണാവേ. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ തിരികെ വരുവാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ബോട്ടിൽ തിരികെ വരുമ്പോൾ അവിടെ തോറും ചെറിയ ചെറിയ സ്റ്റോപ്പുകളിൽ ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ അവർക്കിങ്ങനെ അവരുടെ ഗതാഗതം എന്ന് പറയുമ്പോൾ അവർക്കിങ്ങനെ ബോട്ടാണല്ലോ. അപ്പോൾ അവർക്ക് സിറ്റിയിലൊക്കെ പോകാനായിട്ട് ബോട്ട് വേണം. അപ്പോൾ നമ്മുടെ വീഡിയോ കുറച്ചൊക്കെ മിസ്സായിപ്പോയി കേട്ടോ. ബോട്ട് വരുന്നതും ആളുകൾ ബോട്ടിൽ കയറുന്നതും നല്ല തിരക്കാണ്, ഫുൾ ടൈം ബോട്ടുണ്ട്. അപ്പോൾ അവർക്ക് സിറ്റിയിലൊക്കെ പോകണമെങ്കിൽ ബോട്ടിനെ തന്നെയാണ് ആശ്രയിക്കേണ്ടത്. അപ്പോൾ അവിടെ തോറും ചെറിയ ചെറിയ സ്റ്റോപ്പ് പോലെയുണ്ട്, ആളുകൾ നിൽക്കുന്നുണ്ട്, കയറുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ദാണ്ട് തിരികെ വന്ന് ഞങ്ങളിവിടെ ഇറങ്ങി. ഞങ്ങൾ എവിടെ നിന്നാണോ കയറിയത് അവിടെ ഞങ്ങൾ തിരികെ വന്ന് ഇറങ്ങുവാണ്. ചേട്ടൻ ബോട്ട് അടുപ്പിക്കുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ നല്ല രസമുള്ളൊരു നല്ലൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഈ 3.5-4 മണിക്കൂർ പെട്ടെന്ന് അങ്ങ് പോയി കേട്ടോ. ഞങ്ങൾക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. ഞങ്ങളത് തിരികെ ഞങ്ങളുടെ കാറിൻ്റെ അടുത്ത് നിന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ആലപ്പുഴയുള്ള ഒരു 1 ഡേ ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.
അപ്പൊ ഇതാണ് ജെയിംസ് ചേട്ടൻ കേട്ടോ. നമ്മൾ ഈ ചേട്ടന്റെ ബോട്ടിലാണ് നമ്മൾ യാത്ര ചെയ്തത്.
ബോട്ടിന് കൂടെ വേണമെങ്കിൽ ഒന്ന് എടുത്തോ.
നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ,
അപ്പൊ ഞങ്ങൾ ഇതിൽ നമ്പർ മെൻഷൻ ചെയ്യാം. ഇവിടെ വരുമ്പോൾ ചേട്ടനെ കാണുമ്പോൾ പോയാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
എൻ്റെ നമ്പറാണ് അത്.
ആ ആ വേറെന്ത് വരുന്നു?
എൻ്റെ പേര് സേഫ്,
സേഫ്.
തിരുവനന്തപുരം.
ഞാൻ ഇവിടെയൊക്കെ ആണെങ്കിൽ
ഞങ്ങളിനി എപ്പോ വന്നാലും ജെയിംസ് ചേട്ടന്റെ പൊക്കും.
വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി. മറ്റേതുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ പിന്നെ മറ്റേ ഹൗസ് ബോട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര
ആ,
അല്ല, എന്നാലും എനിക്ക് തോന്നുന്നു അതിനേക്കാളും നമുക്ക് കുറച്ച് കൂടുതലും സ്വാതന്ത്ര്യം.
അത് ഭയങ്കര അല്ല സുഖം. ഇതാ സ്വാതന്ത്ര്യം. നമ്മൾ ഏരിയയും കൂടുതൽ പോകും.
ആ, ഞങ്ങൾക്ക് ഇതാ
ഏരിയ
ആ,
ഇഷ്ടപ്പെട്ടത്.
ഏരിയയും കൂടുതൽ പോകും.
പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
4-5 മണിക്കൂറൊക്കെ പോകുന്നത് അങ്ങോട്ട് പോകുന്ന വേണ്ടിയിട്ട് ഓരോ കായൽ, അത് കഴിഞ്ഞ ഐലൻഡ്, അതിൻ്റെ അപ്പുറത്ത് പിന്നെയും കായൽ, ഇങ്ങനെ പോകും.
അപ്പൊ നെക്സ്റ്റ് വരുമ്പോ കുറച്ച് കൂടുതൽ നമുക്ക് പോവാം.
4-5 6 മണിക്കൂറൊക്കെ പോകുന്നുണ്ട്
ആ,
അപ്പൊ ഞങ്ങളെ വിളിച്ചിട്ട് വരാം, ഞങ്ങൾ വിളിക്കാം.
ചിലർ. രാവിലെ വന്നിട്ട് വൈകിട്ട് ഈ സൂര്യാസ്തമയം കണ്ടിട്ടൊക്കെ വരുന്നവരുണ്ട്.
വൈകുന്നേരം പോകുന്നവരുണ്ട്.
പോകുന്നവർ നമ്മളിപ്പോൾ പോയ ചായക്കട പോലത്തെ വേറെ കടകളൊക്കെ പിന്നെയുണ്ട് അവിടെ.
ആ.
ഇതുപോലെ തന്നെ മീന് ഊണ് എല്ലാം ഉണ്ട്. അപ്പോൾ പറഞ്ഞു കഴിയുമ്പോൾ എല്ലാം റെഡിയാക്കി പോകും. അങ്ങനെ.
അപ്പൊ എന്തായാലും നമ്പർ ഉണ്ട്, ഞങ്ങൾ വിളിക്കാം, വിളിച്ചിട്ട് വരാം.
നമുക്ക് അടുത്ത മാസം എറണാകുളം
ആ
ഞങ്ങൾ ബോട്ട്
വരണം.
ആ ശരി.
കയറി വന്ന സ്ഥലത്ത് തന്നെ
ആ ആ ആ
അപ്പൊ വരുവാണെങ്കിൽ
തിരിച്ചു
വരികയാണെങ്കിൽ പറ്റുകയാണെങ്കിൽ ഇറങ്ങാം.
ആ ആ ആ ആ ആ
ഞങ്ങൾ കയറാം.
മോനോട് അന്വേഷണം പറയണേ.
പോട്ടെ ഏട്ടാ, എന്നാ കാണാനുള്ള നേരമൊന്നും കിട്ടിയില്ല.
ആ.
ഓക്കെ, അപ്പൊ നമ്മുടെ ആലപ്പുഴ ഹൗസ് ബോട്ടിംഗ് ഒക്കെ സൂപ്പർ ആയിരുന്നു, ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. Okay, bye.